എറണാകുളം നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കൊലപാതകത്തിന് ശേഷം പ്രതികളിൽ ഒരാളെ രക്ഷപ്പെടാൻ സഹായിച്ചത് സി I S എഫിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ. തൊട്ടടുത്ത ദിവസം പ്രതിയായ കോൺസ്റ്റബിൾ മോഹന് ഡ്യൂട്ടിയിൽ കയറാനും അനുമതി നൽകി. ആരോപണ വിധേയനായ സി I S F ഉദ്യോഗസ്ഥന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. ഇയാൾക്കെതിരെ സി I S F വകുപ്പുതല നടപടി സ്വീകരിക്കുമെന്നും സൂചനയുണ്ട്. മോസനാസു ചേരുന്നു. മോസന, എങ്ങനെയാണ് പ്രതിയെ ഈ ഉദ്യോഗസ്ഥൻ സഹായിച്ചത്? എന്ത് നടപടി ഉണ്ടാകും?
ധന്യ, അങ്കമാലി തുറവൂർ സ്വദേശി ഐവിൻ ജിജോയെ കാറിടിപ്പിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ദിവസം ഈ ഈ മോഹൻ കുമാർ വിളിച്ചത് ഈ സി I S F ഇൻസ്പെക്ടറുടെ ഫോണിലേക്കാണ്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നാണ് ആരോപണം ഉയരുന്നത്. അത് മാത്രമല്ല, പിറ്റേ ദിവസം ഈ ഡ്യൂട്ടിയിൽ കയറാനും അനുമതി നൽകി എന്നുള്ളത് ഗൗരവതരമായി തന്നെയാണ് സി I S F ഉൾപ്പെടെ കാണുന്നത്. പോലീസും ഇതുമായി ബന്ധപ്പെട്ട ആരോപണവും പിന്നീട് നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ സി I S F ഇൻസ്പെക്ടറുടെ മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് നെടുമ്പാശ്ശേരി പോലീസ്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അന്ന് ഈ സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് ഈ ഉദ്യോഗസ്ഥന്റെ വീട്ടിലെത്തി ഈ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് ഇരുവരും, അതായത് ഈ വിനോദ് ഈ വാഹനം ഓടിച്ച ഈ ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ കൂടെയുണ്ടായിരുന്ന മോഹനും ഉൾപ്പെടെ ഈ കാറുമായി വന്നതും പിന്നീട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നതുമല്ല. അതിനുശേഷമാണ് മോഹൻ ഈ ഉദ്യോഗസ്ഥനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നത്. സ്വാഭാവികമായി അതിക്രൂരമായ ഒരു സംഭവം അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം ഉണ്ടായതിനു ശേഷം ഇത് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുകയോ പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുകയോ ആ ഒരു അന്വേഷണവുമായി സഹകരിക്കുകയോ ചെയ്തതിന് പകരമാണ് ഇത്തരത്തിൽ ഈ കൂടെയുള്ള ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ സഹായിക്കാൻ അല്ലെങ്കിൽ സംരക്ഷിക്കാനുള്ള ഒരു നിലപാടിലേക്ക് അദ്ദേഹം കടന്നത് വലിയ രീതിയിലുള്ള വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഇൻസ്പെക്ടറുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ സി I S എഫിന്റെ ആഭ്യന്തര അന്വേഷണം ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ, ആർ പൂനിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും അന്വേഷണ പരിധിയിൽ വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിൽ, അതായത് ഈ മോഹനെ കസ്റ്റഡിയിലെടുത്തത് യൂണിഫോമിലാണ്. ഇത്തരത്തിൽ ഡ്യൂട്ടിക്കിടെയാണ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇത്ര തലേ ദിവസം ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് പിന്നീട് എങ്ങനെയാണ് ഇയാൾ ഡ്യൂട്ടി ഡ്യൂട്ടിയിൽ കയറിയത് എന്ന ചോദ്യം ആ സമയത്ത് തന്നെ സി എസ് എഫുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ഉയർന്ന ചോദ്യം ഉയർന്നിരുന്നു. എന്താണെങ്കിലും ഈ ഈ ഈ സംഭവ വികാസങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്ത് വകുപ്പ് തല നടപടി എടുക്കാനുള്ള സൂചനയുമുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് പ്രതിചേർക്കപ്പെട്ട രണ്ടാളുകളെയും നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള കാര്യങ്ങളും വലിയ രീതിയിൽ തന്നെ അവിടെ ആലോചനയിലുണ്ട്. എന്തായാലും അധികം വൈകാതെ തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് സി I S F. വിശദമായ അന്വേഷണം തന്നെയാണ് ആഭ്യന്തര അന്വേഷണം നടക്കുന്നത്. അതുപോലെ തന്നെ പോലീസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് നാളെ അങ്കമാലി നിലവിൽ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ കസ്റ്റഡി അപേക്ഷ നാളെ അങ്കമാലി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പരിഗണിക്കും. ധന്യ.
ശരി മോസന.